മൈൻഡ് ആക്കണില്ലേ? ഇഷ്ടപ്പെട്ടായിരാ?
എന്നെ എടുക്കല്ലേ, ഉറക്കം.
അങ്കിളെന്ന് പറ.
ആട്ടിന് വെള്ളം കൊടുക്കും.
കൊണ്ട് തരും. സൂപ്പർ. ഇനി അയറക്കേ. ആ, ഇനി അയറക്കേ. അയറ തോന്ന് ട്രീ.
ഒരു തലങ്ങണ വെച്ചുകൂടെ പൊക്കി പൊങ്ങി ഇരുത്തിയിട്ട്.
ആ, ശരിയാണ് കേട്ടാ. നമുക്കൊരു തല.
സദ്യ കഴിച്ചാ? സദ്യ കഴിച്ചാ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാം, സൂപ്പറാ. ആ, നീ കഴിച്ചില്ലേ? ഭക്ഷണം കഴിച്ചില്ലേ?
അടുത്ത സ്റ്റെപ്പ്.
ആ, ഓക്കെ.
ഇവിടെ നല്ല.
സദ്യ കൊള്ളാമോ? സദ്യ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഇഞ്ചി, നാരങ്ങ, പച്ചടി, അവിയൽ, ചിക്കൻ, പപ്പടം, പരിപ്പ് കറി. സദ്യയോടെ ഒരു പായസം കൂടെ സെറ്റായി.
സെറ്റല്ലേ?
എടാ, ഒരു ചായ കുടിച്ചിട്ടോ കടയിൽ പോയി. കുറവുണ്ടോ കാലിന്? കുറവുണ്ടോ ഇപ്പം? ഫ്രണ്ട്സ്, എൻ്റെ വണ്ടിയുടെ ബാറ്ററി പോയി. ഇനി ബാറ്ററി ഒന്ന് ശരിയാക്കണം. ഇരുന്ന ബാറ്ററി ചാർജ് ഫുള്ള് ഡൗണായി. ഇനി ഇത് മാറ്റണം. ഫ്രണ്ട്സ്, ഞാൻ ഒരു പുറത്ത് പോയി ഒരു ചായ കുടിക്കട്ടെ, എന്നാലേ ശരിയാവുള്ളൂ. തല ഇപ്പോഴും ഒരു ചെറിയ കറക്കം പോലെ ഉണ്ട്.
ആയിക്കോട്ടെ, എന്തോ എനിക്കറിയാം.
ഗുളികേന്ന് വാങ്ങണം എനിക്ക്.
നിനക്കോ നിങ്ങളൊക്കെ അറിയോ പിന്നെ?
ഫോട്ടോ വാങ്ങിച്ചാ ഗുളിക?
ഒത്തിരി പടക്കം.
സാറില്ല, ഇവള് അന്നോട്ടെ പൂത്തിരി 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 സ്റ്റാറ് തൊപ്പി
പൂത്തിരി, കേക്ക്, സ്റ്റാറ്.
അല്ല, പൂത്തിരി വെച്ചിട്ട് ഓലപ്പടക്കം വെക്ക.
ഇതായിരുന്നു ലിസ്റ്റ്. ലാസ്റ്റ് പട ആദ്യം പടക്കം എല്ലാം കൂടി കൂടണം.
ഇന്നലെ മെഴുകുതിരി എവിടാ?
അടുക്കളയില്
നിന്റെ അനിയ എവിടാ?
കാണാം.
തന്നെ ഒന്ന് ഉറങ്ങി.
പൂത്തിരി എടുത്ത് കൊടേ.
ഒറ്റയ്ക്കാന്ന് പപ്പ.
അത് പടക്കം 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 ഉണ്ട്.
എടുത്തോണ്ട്
മെഴുകുതിരിയുടെ അടുക്കളയില്ലേ? എന്താ വേണം അപ്പച്ചൻ്റെ അപ്പച്ചാ പൂത്തി കേക്ക് തൊപ്പി സ്റ്റാറ്.
എടുക്കല്ലേ എടുക്കല്ലേ, അപ്പച്ച അപ്പച്ചി അപ്പച്ച മാറ്റേ.
കാണാം കേട്ടാ.
മൊത്തം കത്തി തീർന്നിട്ട് അത് വെറുതെ പേടിയാ ഇങ്ങനെ.
അടിച്ചു നിന്റെ അടുത്താ പറഞ്ഞെ.
വയറോ.
പോ പോ, അങ്കിള് കത്തിച്ചോ.
അതെടുത്തോ, അതെടുത്തോ.
ഇന്നാ, ഇന്നാ, ഇന്നാ.
എല്ലാവരെയും ഓർന്ന് എടുത്തോട് കത്തിച്ചോട്.
പിടി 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 പിടിച്ചോ. ആ, കറക്ക് കറക്ക് കറക്ക്.
കറക്റ്റ്.
ആ, യോ യോ പറ, യോ യോ.
അതിൽ നിന്ന് കത്തിച്ചോ നീ, പെട്ടെന്ന് കത്ത്.
അത് പെട്ടെന്ന് തീരും കേട്ടോ. ഒരു വലുതാ നമുക്ക് കൊടുക്ക.
ആ, കത്തി കത്തി.
അയറ മാറ, ബാക്കിലോട്ടോ ബാക്കിലോട്ടോ.
അങ്കിൾ ബാക്കിലോട്ട്.
അത് ആ തിരി വാങ്ങ, തിരി വാങ്ങ, അവളുടെ തിരി വാങ്ങ.
ആ ആ, ഇന്തൊക്കെ
അത് കത്തിയതാ.
ഇത് അത് അന്നൊക്കെ അത് തീർന്നില്ല.
പേടിയാ.
കിച്ചൊന്നും കൊടുക്കാം. പേടിയാന്ന്, 1 കിലോമീറ്റർ മാറി നിന്നിട്ട് ചോദിക്കും പേടിയാന്ന്.
ഒരാളങ്ങ് കിഴക്ക് തെക്കൂല കൊണ്ടാണ്.
ഇത് പകുതിയെ കത്തിയോന്നുള്ളൂ. ഇത് കത്തിയാണ്.
പിള്ളേരെ പേടി വന്നു. ഇല്ല, നീ മാറിക്കൊടു.
അത് കത്തിയില്ല.
ഇങ്ങനെ നിന്നിട്ട് ചോദിക്കുന്നത് പേടിയാന്ന്.
ധൈര്യശാലി വെക്കോ.
ധൈര്യശാലി വെക്കും.
അവരെ വിളി, അവരെ വിളി, അവരെ വിളി, അവരെ വിളി. എന്നിട്ട് പറയും പേടി വന്നു.
മരുത്. ആ, ഇട്ടാ മതി.
ഇവിടെ കറങ്ങുന്ന ഒരു
കറക്റ്റ്.
ഇനി ഒന്നുകൂടെ ഉണ്ടത്.
ഡൗട്ട്.
അതാണ് ഇതാ.
അത് കത്തിയതായിച്ചു ഒരെണ്ണം അവിടെ ഇരിക്കുന്നു.
അതെല്ലാം കത്തിയതാ.
അത് മക്കളെ, അത് കത്താനുള്ളതാ ഉയരെടുത്ത് വെച്ചത്.
പിന്നെ
അടുത്തത് വെക്കാന്ന്.
മാറിയിരിക്കട്ടെ, എനിക്ക്.
അങ്ങടുത്ത് തന്നെ. അയറ എവിടെ പോന്നെ? എവിടെ?
ഉമ്മ കൊടുത്തിട്ട് അമ്മ നോക്ക് നോക്ക്, അമ്മാമ്മക്ക് ഉമ്മ കൊടുത്തിട്ട് ഇവിടേക്ക് ഒന്ന് കത്തി ഈ വഴിയല്ലേ?
ഒരു ഉമ്മ കൊടുത്തിട്ട്.
ഈ വഴിയല്ലേ? അയറ ലൈറ്റൊക്കെ കത്തിച്ചോണ്ടാണ് പോണേ.
ലൈറ്റ് ഓഫ് ചെയ്താ അവിടെ പോയിട്ട് കത്തിക്കാം. ഐറ ഐറ കണ്ട ഐറ നോക്ക് നോക്ക്, ഉണ്ണീച്ചു കണ്ട ഉണ്ണീച്ചു. ആ ആ ഓ, അവിടെ നിന്ന് വന്നപ്പോ ഞാൻ വിചാരിച്ചത് പകുതിയേ ഉള്ളൂന്ന്. പക്ഷെ കാല് ഇവിടെ വരുമ്പോഴല്ലേ മനസ്സിലാവണത്.
ഉണ്ണിയേശു ഉണ്ണിയേശു.
അല്ലേ?
ആ
നമ്മൾ ഇതിന്റെ അകത്തൂടെ കയറി നടന്നാ മതിയായിരുന്നു. ഇനി ഇവിടെ കൂടെ കയറാം.
അമ്മേ കൈ വീശി അങ്ങോട്ട് നടക്ക്.
തണുപ്പാണ്. ഇവിടെ ഒന്ന് ലൈറ്റ് എടുക്കണാ? സെൽഫി ആയിട്ട് എടുക്കേ. സെൽഫിന് വാങ്ങ, സെൽഫി എടുക്കാം.
ഇവിടെ നടക്കാൻ പിന്നെ ആൾക്കാർക്ക് വൈകുന്നേരം ഇരിക്കാൻ.
പക്ഷെ കൊള്ളാം കേട്ടോ. ഇവിടെ വന്ന്
ഇങ്ങനെ ഇങ്ങനെ കഴിക്കും. എന്നിട്ട് അപ്പേ നോക്കണേ, ഫോൺ നോക്ക്, ഫോൺ നോക്ക്.
തൊടല് കേട്ടോ.
ചിരി ചിരി ചിരി.
അയ്യോ
അവള് കളിക്കട്ടെ, അവിടെ നിർത്താൻ.
ആ ആരാ അവിടെ ഡാൻസ് കളി
ഇവിടെ വണ്ടികൾ പറഞ്ഞു, വഴി.
പാടുന്നയാളാ?
പാടും. മതിയാ മതിയെന്ന് പോവാന്ന്. അവള് മടുത്ത്.
മതിയായോ അവക്ക്?
പാട്ട് കേട്ടാ പോണത്.
ഒന്നിങ്ങോട്ട് തിരിയോ? വണ്ടി വരുന്നെന്ന് തോന്നുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ചെറിയ പരിപാടി, ക്ലബിൻ്റെ പരിപാടിയായിരുന്നു. അതുകൊണ്ട് വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ പിള്ളേരുടെയൊക്കെ ക്ലബിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു.